നമസ്കാരം. കാവനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ശാഖ കാവനൂർ എളയൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് ശതാബ്ദി നിറവിൽ നിൽക്കുമ്പോഴാണ് പുതിയ ശാഖയും യാഥാർത്ഥ്യമായത്.
തുടക്കം കുറിക്കാനുള്ള സമയമായി.
കാവനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ഉപഹാരമായാണ് ബാങ്കിന്റെ പുതിയ ശാഖ കാവനൂർ എളയൂരിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ നാടിന് സമർപ്പിച്ചത്.
നമ്മുടെ ഈ പ്രദേശത്ത്, എളയൂർ പ്രദേശത്ത് ജനങ്ങൾക്ക് വളരെ അധികം ഉപകാരപ്രദമാവുന്ന ഒന്നാണ് കാവനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് ഇവിടെ തുടങ്ങുന്നു എന്നുള്ളത്. മറ്റു ബാങ്ക് വഴി ഇടപാട് നടത്താൻ ആളുകൾക്ക് സാധ്യതയില്ലാത്ത ഒരു സ്ഥലത്ത് കാവന്നൂർ സർവീസ് ബാങ്ക് പോലെ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഒരു സഹകരണ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് തീർച്ചയായും സാധാരണക്കാർക്കും അതുപോലെ തന്നെ ചെറുകിടക്കാർക്കും കൃഷിക്കാർക്കും വ്യാപാരികൾക്കും ഒക്കെ വളരെ അധികം നല്ലതാണ്, ഉപകാരപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നാട്ടിൽ ഈ ഒരു സൗകര്യം വരുന്നതിലുള്ള നിങ്ങളുടെ സന്തോഷത്തിൽ പങ്കുചേർന്നുകൊണ്ട്, ജനപ്രതിനിധികളെല്ലാവരെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഈ ബ്രാഞ്ചിന്റെ, എളയൂർ ബ്രാഞ്ചിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി.
ERANAD എംഎൽഎ പി കെ ബഷീർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബാങ്ക് സെക്രട്ടറി എം ജുമൈലത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാവനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി ഉസ്മാൻ ചികിത്സാ സഹായ വിതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് member K T Ashraf bank software ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് പി വി മനാഫ് കാർഷിക ഉപഹാരം നൽകി. മലപ്പുറം ജോയിന്റ് രജിസ്ട്രാർ ജനറൽ സുരേന്ദ്രൻ ചെമ്പ്ര കൗണ്ടർ ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ടി ടി മുഹമ്മദ് ബിച്ചാപ്പു ചടങ്ങിന് നേതൃത്വം നൽകി. ഒരു നൂറ്റാണ്ടിന്റെ പ്രവർത്തന പാരമ്പര്യമുള്ള ക്ലാസ് വൺ സ്പെഷ്യൽ ഗ്രേഡിൽ പ്രവർത്തിക്കുന്ന കാവനൂർ സർവീസ് സഹകരണ ബാങ്ക് നൂതന ബാങ്കിംഗ് സേവനം നൽകുന്നതിനോടൊപ്പം പാവപ്പെട്ടവർക്ക് ചികിത്സാ ആനുകൂല്യം, ഭവന നിർമ്മാണം, പാലിയേറ്റീവ് ധനസഹായം, പ്രതിഭകളെ ആദരിക്കൽ, കാർഷിക ധനസഹായം ഉൾപ്പെടെ നിരവധി മേഖലകളിൽ സേവനം നൽകുന്നുണ്ട്. കഴിഞ്ഞ 100 വർഷമായി നാടിന്റെ പുരോഗതിയിൽ സ്തുത്യർഹമായ സേവനം കാഴ്ചവെച്ച ബാങ്ക് അതിന്റെ ശതാബ്ദി ഉപഹാരമായാണ് പുതിയ ശാഖ യാഥാർത്ഥ്യമാക്കിയത്. News bureau, Kavanur.